Hello friends, welcome back to my channel. ഇന്ന് ഞാനൊരു ദിവസത്തിലെ കുറച്ച് ഭാഗങ്ങളാണ് കാണിക്കുന്നത്. നോമ്പൊക്കെ അല്ലേ, അപ്പോൾ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന സമൂസ ചട്ടിപ്പത്തിരിയില്ലേ, അതാണ് ഇപ്പം ഞാനിവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് നെയ്യിൽ തേങ്ങ ഒക്കെ ഇട്ട് അതൊന്ന് വാട്ടിയെടുത്ത് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് ഒരു മുട്ടയിട്ട് നമുക്ക് നന്നായി ഒന്ന് മുരിച്ചെടുക്കാം. അധികം മുരിയൊന്നും വേണ്ട. ഞാൻ ഒരു മുട്ടയാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഭയങ്കര ഈസിയാട്ടോ. ഞാൻ ഉണ്ടാക്കി നോക്കി കഴിച്ചതിന് ശേഷമാണ് ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ടാണ് നല്ല ടേസ്റ്റിയാണ്, ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഒരു വെറൈറ്റി ഡിഷാവും. ഇപ്പം എല്ലാവർക്കും ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ അറിയില്ലല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇവയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് നോർമലായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഞാനത് ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് നന്നായി ആയിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനിയൊരു പാത്രത്തിലേക്ക്, പാത്രം നോക്കണ്ടാരും ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനൊരു കപ്പിൽ ഒഴിച്ചിട്ടും മുട്ട കേടായിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോന്നൊരു കപ്പിൽ ഒഴിച്ച് ഒഴിച്ച് ഇട്ടാണ് പാത്രത്തിലേക്ക് ഇടുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ സമൂസ ഷീറ്റ് ഒരു വെള്ളത്തിൽ മുക്കിയിട്ട് ഈ മുട്ടയുടെ മിക്സിൽ മുക്കിയിട്ട് ഇങ്ങനെ നിരത്തി വയ്ക്കുക. അത് നമ്മൾ വിട്ടു പോരാത്ത രീതിയിലൊന്ന് നിരത്തി വയ്ക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസായിട്ട് ഫസ്റ്റ് ലെയർ വെച്ചതിന് ശേഷം നമ്മുടെ ആ തേങ്ങാക്കൂട്ടിൽ അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ തന്നെ സമൂസ ഷീറ്റ് വെള്ളത്തിൽ മുക്കിയിട്ട് മുട്ടയിൽ മുക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഫുള്ള് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ബാലൻസ് ഉണ്ടായിരിക്കും മുട്ടയുടെ മിക്സ്, അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ വൈറ്റ് കസ്കസ് ഉണ്ടെങ്കിൽ അതും കുറച്ച് വിതറി കൊടുത്താൽ നമ്മുടെ ഒറിജിനൽ ചട്ടിപ്പത്തിരിയുടെ ഒരു ലുക്ക് ഉണ്ടായിരിക്കും. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ കുറച്ചുണ്ടായിരുന്നത് ഞാൻ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്ത് എന്നിട്ട് നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കണമെങ്കിൽ. ഇത് പെട്ടെന്നാവും കേട്ടോ, അധികം ടൈം വേണ്ട. നിങ്ങൾക്ക് എത്രയും ലെയർ വേണ്ട അത്രയും ലെയർ ഉണ്ടാക്കാം കേട്ടോ. ഞാനാകെ ഒറ്റ ലെയർ ഉണ്ടാക്കിയുള്ളൂ. പിന്നെ ഞാനിവിടെ നിന്ന് കസ്റ്റേർഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തണുപ്പിക്കാൻ വെക്കണം. ഇനി അതിലേക്കുള്ള ഫ്രൂട്ട്സ് അരിയണം. അപ്പോൾ ഇത് ഓൾറെഡി വേവാൻ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതൊക്കെ ചെയ്യണം. സപ്പോർട്ട് കിട്ടിയതാണ്, പക്ഷെ അത്ര നല്ല സപ്പോർട്ടൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ എനിക്ക് ഇവിടെ താമസിക്കുന്ന വീട്ടിൽ താഴേക്കുള്ള വീട്ടുകാർക്കൊക്കെ ഫുഡ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കണം എല്ലാതും. കുറച്ചധികം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ വീട്ടിലൊക്കെ രണ്ടാൾ വെച്ചിട്ടുള്ളൂ, അപ്പോൾ അവർക്കും കൂടി കൊടുക്കണ്ടേ കുറച്ച് ശേഷം. അവരിങ്ങോട്ടും കൊണ്ടു തരും കേട്ടോ. ഹൈദരാബാദാണ് ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ എല്ലാ ഐറ്റവും നമുക്ക് പിടിക്കൂല. ഇപ്പോൾ മോര് കറിയിലെ ഒരു ഐറ്റമാണ്, എനിക്കറിയില്ല, നിങ്ങൾക്കറിയെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് പറയണം. മോര് കറിയിൽ നമ്മുടെ കടലമാവ് പൊരിച്ചിട്ടിട്ടുണ്ടായിരിക്കും. അത് വലിയ ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ പൈനാപ്പിളാണ്, പൈനാപ്പിളും ഒട്ടും നല്ലതല്ല, വലിയ മധുരമൊന്നും ഇല്ലാത്ത പൈനാപ്പിളാണ് കേട്ടോ.
അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണം, ഫ്രൂട്ട് സലാഡേക്കും വേണം. അപ്പോൾ നമ്മുടെ ഒരു ഭാഗം ആയിട്ടുണ്ട്. നമുക്കിത് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. അധികം ടൈമൊന്നും വേണ്ട, ഒരു ഓൾറെഡി ആയിട്ടുണ്ട്, എന്നാലും നമ്മൾ ഇതാക്കുക. പിന്നെ ഇന്ന് ഹസ്ബൻഡിന് ഓഫീസിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ഇതൊക്കെ, ലഡു, മിച്ചറ് ഒക്കെ. നമ്മളെ ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി തണ്ണിമത്തന് അരിയാനുണ്ട്. അപ്പോൾ തണ്ണിമത്തൻ മുറിച്ച് നമുക്ക് അരിയാം. മറ്റേത് ഒരു ഭാഗം ആയിട്ടുണ്ട്, ഞാൻ ചൂടാറാൻ വെച്ചിരിക്കുകയാണ്. അത് മുറിച്ച് നോക്കാം. അപ്പോൾ ഇത് സൂപ്പറാണ്, ഞാൻ എപ്പോഴും പറയുന്നത് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി വീഡിയോ ഇനിയുണ്ട്. ഒരു ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അത്.